നിർമ്മാണം പൂർത്തിയായ മുതലപ്പൊഴി പുതുക്കുറിച്ചി തീരദേശ റോഡിന്റെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. chirainkeezhu ഗ്രാമപഞ്ചായത്ത് പൊഴിക്കര, പെരുമാതുറ വാർഡുകളുടെ കടൽ തീരത്തോട് ചേർന്നാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഫിഷറീസ്, തുറമുഖ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ റോഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചു.
77 നിയോജകമണ്ഡലങ്ങളായി ഇപ്പോൾ 624 റോഡുകൾ ഏറ്റെടുക്കുകയും 348 കോടി രൂപ ഇതിനായി ചെലവഴിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ച 93 റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇപ്പോൾ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിലായി നടന്നു വരുന്നത്. thiruvananthapuram 9, കൊല്ലം 15, ആലപ്പുഴ 28, കോട്ടയം 2, എറണാകുളം 6, തൃശ്ശൂർ 10, പാലക്കാട് 1, മലപ്പുറം 6, കോഴിക്കോട് 4, കണ്ണൂർ 10, കാസർഗോഡ് 2 എന്നിങ്ങനെയാണ് നിലവിൽ പൂർത്തീകരിച്ച ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന റോഡുകൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
തീരദേശ വികസന കോർപ്പറേഷൻ 1 കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. മുതലപ്പൊഴിയിൽ നിന്ന് ആരംഭിച്ച് കഠിനംകുളം ഗ്രാമപഞ്ചായത്തിലെ പുതുക്കുറിച്ചി വരെ 1450 മീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മാണം. നിർമ്മാണം പൂർത്തിയായ 800 മീറ്റർ റോഡിന് 5.5 മീറ്റർ വീതിയുണ്ട്. ശേഷിക്കുന്ന ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികൾക്കുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് അറിയിച്ചു. വി ശശി എംഎൽഎ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മോഹനൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സരിത, ജനപ്രതിനിധികൾ, ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.